ഇത് നമ്മുടെ പുതിയ സയൻസ് സാറാണ്. അല്ല, എന്നിട്ടെന്താ മാത്സ് എടുക്കുന്നേ? ഇന്ന് മാത്സ് മിസ് ലീവാണ്, അതുകൊണ്ട്. അപ്പോൾ പ്രവീൺ സാറോ? ഇന്ന് സാറിൻ്റെ ലാസ്റ്റ് ക്ലാസ്സാണ്. അതെന്ത് പറ്റി? സാറ് വന്നിട്ട് കുറച്ചല്ലേ ആയുള്ളൂ. ആ, അറിയില്ല. എടി, സാറ് ദേ വിസിറ്റിംഗ് റൂമിലുണ്ട്, നീ പോയൊന്ന് ചോദിച്ചു നോക്ക്. ആതിര ഇത് കേട്ടതും വേഗം പോയി. വിസിറ്റിംഗ് റൂമിൽ മാത്രമേ ക്യാമറ ഇല്ലാത്തുള്ളൂ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആതിര വിസിറ്റിംഗ് റൂമിലേക്ക് പോയി. സാർ അവിടെ ഉണ്ടായിരുന്നു. സാർ, സാറ് പോവുകയാണോ? അതെ. അല്ല, എന്താണ് കാരണം? സാറ് ലച്ചു പറയാൻ പറഞ്ഞതൊക്കെ പറഞ്ഞു. അപ്പോൾ സാറിന്ന് സാറിന് എന്നെ ഇഷ്ടമല്ലേ? അതിന് തനിക്ക് എന്നെ ഇഷ്ടമല്ലല്ലോ. തൻ്റെ ഒരു വാക്ക് മാത്രം മതി, ഞാൻ പോവില്ല. ആതിര സാറിനെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. പെട്ടെന്നായതുകൊണ്ട് തന്നെ സാറ് ഒന്ന് ഞെട്ടി. സാർ, സാർ പോവല്ലേ sir, I love you sir. എന്നാ ശരി, ഇനി ഞാനൊരു കാര്യം പറയട്ടെ. ആതിര സാർ എന്താണ് പറയാൻ വേണ്ടി പോകുന്നതെന്നോർത്ത് ആകാംക്ഷയോടെ നിന്നു. ഞങ്ങൾ പറയാം സാറേ. ആതിര തിരിഞ്ഞു നോക്കി. അനുവും ലച്ചുവുമാണ്. എടി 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 പൊട്ടത്തി, ഞങ്ങളെ നിന്നെ പറ്റിച്ചതാ. അനു ചിരിക്കുന്നു. ആതിര സാറിനെ രൂക്ഷമായി നോക്കുന്നുണ്ട്. നോക്കി പേടിപ്പിച്ചോണ്ടാണ് കേട്ടോ. ലച്ചുവും അനുവും, സാർ ഞങ്ങളന്നേ പോക്കോട്ടെ, ബാക്കി സാറ് മേടിച്ചോ. സോറി, നിന്നെക്കൊണ്ട് ഇഷ്ടമാണെന്ന് പറയിപ്പിക്കാനല്ലേ. ക്ഷമിച്ചു. എന്നാ ശരി, ഞാൻ പോട്ടെ. പ്രവീൺ ടെസ് കഫേയിലേക്ക് പോയി. ആളും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഹായ് നാഷിക്, എന്താണ് തനിക്ക് പറയാനുള്ളത്? ഹായ് സാർ, ഇവിടെ വേണ്ട സാർ, മുകളിലേക്ക് പോവാം, അവിടെ ആകുമ്പോൾ കുറച്ച് പ്രൈവസി കിട്ടും. ഓക്കെ. അവർ രണ്ടുപേരും മുകളിലേക്ക് പോയി. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഒരു വെയിറ്റർ വന്നു. എന്താണ് വേണ്ടത്? എനിക്കൊരു കോഫി. എന്നാ എനിക്കൊരു ലൈം. Okay sir. പറയൂ, എന്താണ് നാഷിക്കിന് പറയാനുള്ളത്? എനിക്ക് പറയാനുള്ളത് എൻ്റെ അനിയത്തി സനയെക്കുറിച്ചാണ് സാർ. അവൻ സനയ്ക്ക് പറ്റിയ എല്ലാ കാര്യവും പറഞ്ഞു. ഛേ, ആരാണവൻ? അവനെയൊക്കെ പോലീസിൽ പിടിച്ച് ഏൽപ്പിക്കുകയാണ് വേണ്ടത്. എനിക്ക് വേണ്ടു ഇതേപോലൊരു അനിയത്തി. അല്ല, ഇതിൽ ഞാൻ നിങ്ങളെങ്ങനെയാണ് സഹായിക്കേണ്ടത്?
സാർ ഇപ്പോൾ ഒരു ചീഫ് ജസ്റ്റിസ് അല്ലേ? നിങ്ങൾക്ക് മാത്രമാണ് എന്നെ സഹായിക്കാൻ പറ്റുക. നിങ്ങൾ വിചാരിച്ച അവന്മാരെ എനിക്ക് ഒരു പ്രശ്നവുമില്ലാതെ കൊല്ലാൻ സാധിക്കും. പ്ലീസ് പ്ലീസ് സാർ, എന്നെ ഒഴിവാക്കരുത്. സാറിനും ഒരനിയത്തിയില്ലേ? ഞാനൊന്ന് ആലോചിക്കട്ടെ നാഷിക്. Okay sir. അനുവും ലച്ചുവും ക്യാൻറ്റീനിലേക്ക് പോയി ഫുഡ് കഴിക്കാൻ. അവിടെ ചെന്നപ്പോൾ ശരത്തും ഉണ്ടായിരുന്നു കേട്ടോ. നീ എന്താടാ ഫുഡൊന്നും കഴിക്കുന്നില്ലേ? ഏയ്, ഞാനിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടില്ലടി. അപ്പൊ ലച്ചു കയറി പറയാണ്, അതെന്താടാ നിനക്ക് ഞാൻ തരാം ഫുഡ്. വേണ്ട, എനിക്ക് മീര തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ ഫുഡ് കഴിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ മീര വന്നു. എന്നിട്ട് ശരത്തിന് ഫുഡ് വെച്ചു കൊടുത്തു. ലച്ചുവിനെ ഇതൊന്നും കണ്ടിട്ട് പിടിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ശരത്ത് മീരയ്ക്ക് ചോറ് വാരിക്കൊടുത്തു. ലച്ചു ചോറ് മതിയാക്കിപ്പോയി. അവസാനം നിങ്ങൾ രണ്ടുപേരും പ്രേമിക്കോ എന്ന് പറഞ്ഞ് അനു ചിരിക്കുന്നു. പോടി, ഇവളെൻ്റെ പെങ്ങളാ. എന്തായാലും മോനെ കാര്യങ്ങളൊക്കെ ഏൽക്കുന്നുണ്ട്. അനു ചിരിക്കുന്നു, ശരത്തും ചിരിക്കുന്നു. ഡി, നീ എന്താ ഇന്ന് ഫുഡ് മതിയാക്കിയത്? ആ, എനിക്ക് വേണ്ടാഞ്ഞിട്ട്. ഇന്ന് കോളേജ് വിട്ടു പോകുമ്പോൾ ഏട്ടനെ കാണാൻ പോകണം കേട്ടോ. ആ, അങ്ങനെ കോളേജ് വിട്ടു. പ്രവീൺ സാർ, പിന്നെയും ഒരു വിസിറ്ററുണ്ട്. ഓക്കെ. അവൻ പിന്നെയും വിസിറ്റിംഗ് റൂമിലേക്ക് പോയി. ആ, നിങ്ങളായിരുന്നോ? വാ വാ. ലച്ചുവിൻ്റെ മുഖത്തൊരു കടന്നൽ കുത്തിയ ഭാവമാണ് കേട്ടോ. എന്താടി നിനക്കിത്ര ജാടാ? അതെന്താന്ന് വെച്ചാ ഇത്രയും നേരം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ച് നിർത്തിയില്ലേ, അതുകൊണ്ടാ. ഇതിനാണോ നിനക്ക് ജാടാ? ഒന്നില്ലെങ്കിലും ഞാൻ അവിടുന്ന് ഇങ്ങോട്ടൊന്ന് വരണ്ടേടോ. ലച്ചു ചിരിക്കുന്നു. അല്ല, എന്തിനാണ് രണ്ടും കൂടെ എന്നെ കാണാൻ വന്നത്, അതും ഈ ഈവനിങ് സമയത്ത്? നാളെ വന്നാൽ മതിയായിരുന്നല്ലോ. ഡാ അജയ്. എന്താ സാർ? ഇവർക്കേ 2 ജ്യൂസ് എടുക്ക. Okay sir. ഡാ ഏട്ടാ, നിന്റെ തിരുമോന്ത കാണാൻ വന്നതല്ല ഞാൻ. അനു ചിരിക്കുന്നു. എന്തുവാടി, ഞാൻ നിന്റെ ഏട്ടനല്ലേടി, ഒന്ന് ബഹുമാനിച്ചൂടെ? പിന്നെ ബഹുമാനിക്കാൻ പറ്റിയൊരു മുതല്. ഇത് കേട്ടിട്ടാണ് നമ്മുടെ അജയ് വരുന്നത്. അജയ് ചിരിച്ചോണ്ട്, സാർ ഇതാ ജ്യൂസ്. ആ, അവർക്ക് കൊടുക്ക്. അജയ് അവർക്ക് കൊടുത്തിട്ട് അവിടുന്ന് പോയി. ഡി ലച്ചു, വന്ന കാര്യം പറ, നേരം വൈകും. ലച്ചുവിനെയും അനുവിനെയും മാറി മാറി പ്രവീൺ നോക്കി.
അല്ല, എന്താണ് രണ്ടും കൂടെ ഒപ്പിച്ചു വെച്ചത്? അത് ഏട്ടാ, എനിക്ക് സീരിയസ് ആയ ഒരു കാര്യം പറയാനുണ്ട്. നമുക്ക് ഇവിടെ വെച്ച് വേണ്ട, നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോവാം. അവർ നേരെ ബീച്ചിലേക്കാണ് പോയത്. ഇനി പറ, നിനക്ക് എന്താണ് പറയാനുള്ളത്? അവള് ബാംഗ്ലൂരിലേക്ക് പോയപ്പോൾ ഉണ്ടായ എല്ലാ കാര്യവും പറഞ്ഞു. പ്രവീൺ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഏട്ടാ പറ്റില്ലെന്ന് പറയരുത് ഏട്ടാ, പ്ലീസ്. പറ്റില്ല. അനുവും ലച്ചുവും സങ്കടത്തിൽ. എനിക്ക് പറ്റില്ല, ഞാൻ വേറെ ഒരാൾക്ക് വാക്ക് കൊടുത്തു ഈ കേസ് ഏറ്റെടുക്കാമെന്ന്. അതാര്? അനുവും ലച്ചുവും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അതാർക്ക്? മിസ്റ്റർ നാഷിക്. അവൻ ഇന്നലെ എൻ്റെ അടുത്ത് വന്നിരുന്നു ഈ കാര്യം പറയാൻ. പ്രവീൺ ചിരിക്കുന്നു. എന്നിട്ടാണോ ഞങ്ങളെ പേടിപ്പിച്ചത്? ഇതിന് പകരം എനിക്കും അനുവിനും ഒരു ഐസ്ക്രീം മേടിച്ചു തന്നേ. എന്നാലും എൻ്റെ ലച്ചു, നിനക്ക് ഇത്രയും പക്വത ഉണ്ടെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. നിന്റെ ഒരു വാക്ക് ആ സനയെ മാറ്റിമറിച്ചില്ലേ? ഞാൻ ആരാണ് മോനെ മോൾ? വീട്ടിലായിരുന്നെങ്കിൽ ഒരു കിൻഡർ ജോയ്ക്ക് വേണ്ടി വാശി പിടിക്കുന്നവളാ. അനു ചിരിക്കുന്നു. ലച്ചു. പ്രവീൺ അവർക്ക് ഐസ്ക്രീം ഒക്കെ മേടിച്ചു കൊടുത്ത് ഹോസ്റ്റലിൽ കൊണ്ടുപോയി ആക്കി. പിറ്റേന്ന് രണ്ടും കൂടി കോളേജിലേക്ക് വിട്ടു. ഇന്ന് നമ്മുടെ അനുവിന് തീരെ വയ്യ. ഇവിടെ ഹോസ്റ്റലിൽ നിൽക്കാൻ പറഞ്ഞാൽ അവൾക്ക് മടി. എടി എനിക്ക് തീരെ വയ്യടി. ഒരു മിനിറ്റടി. അവൾ ഫോൺ എടുത്ത് പ്രവീൺ ചേട്ടനെ വിളിച്ചു. ഒരു വണ്ടി അയക്കാൻ പറഞ്ഞു. അവൾ വണ്ടി വന്ന പാടെ അനുവിനെ അതിൽ കയറ്റി ഹോസ്റ്റലിലേക്ക് വിട്ടു. എന്നിട്ട് വാർഡനെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ച് അവൾ കോളേജിലേക്ക് പോയി. നേരം വൈകിയതുകൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ക്ലാസ്സിലാണ്. അവൾ വേഗം ക്ലാസ്സിലേക്ക് വിട്ടു. ശ്രുതി മിസ്സിൻ്റെ ക്ലാസ്സാണ് കേട്ടോ. Lachu, may coming ma'am? Shruti miss മറുപടി പറയാണ്, നേരം വൈകി വന്നവർ ക്ലാസ്സിന് വെളിയിൽ നിന്നാൽ മതി. Okay miss. ഇതേ സമയം നമ്മുടെ ശരത്ത്, അല്ലെങ്കിൽ നേരത്തെ വരേണ്ടതാണല്ലോ, ഇന്ന് എന്തു പറ്റി, അനുവിനെ കാണുന്നില്ലല്ലോ. ലച്ചു പുറത്തു നിന്നു. ബെല്ലടിച്ചപ്പോൾ ആള് ക്ലാസ്സിൽ കയറി. ഇതേ സമയം ആതിര ചോദിക്കുകയാണ് കേട്ടോ, എന്താടാ നേരം വൈകിയത്? നേരത്തെ നടന്ന സംഭവമെല്ലാം ലച്ചു വിവരിച്ചു കൊടുത്തു. അതാണല്ലേ നീ നേരം വൈകിയത്? നാഷിക് സാർ ക്ലാസ്സിലേക്ക് വന്ന് ക്ലാസ് എടുത്തുപോയി. അവൾ നാച്ചുക്കാനോട് ഒരു കാര്യം ചോദിക്കാൻ സ്റ്റാഫ് റൂമിലേക്ക് പോയി. അവൾ പോകുന്ന വഴി ആയുഷുവിനെ കണ്ടു. നീ എവിടേക്കാ ലച്ചു? ഞാനേ നാഷിക് സാറിനെ കാണാനാണ്. ആണോ? എന്നാ ഞാനും ഉണ്ട് കൂടെ.
നിന്റെ ചാട്ടം എവിടേക്കാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളെ. ആയിഷു ഒരു നാണത്തോടു കൂടി ചിരിക്കുന്നു. അവർ രണ്ടുപേരും കൂടി നാഷിക് സാറിനെ കാണാൻ പോയി. ഹലോ നാഷിക് സാർ. ആ ഹായ് ലക്ഷ്മി. സാറേ, ആയിഷുവിന് സാറിനോട് എന്തോ പറയാനുണ്ടെന്ന്. എന്ത്? എന്താ കാര്യം? അത് പിന്നെ ബാക്കി പറയാൻ വന്നതും. എടി എടി ലച്ചു, ഞാനേ പോയിട്ട് എനിക്കൊരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുണ്ട് എന്നും പറഞ്ഞ് അവളൊറ്റ ഓട്ടം. ഞാൻ അവൾ പോവാൻ വേണ്ടി പറഞ്ഞതാ, എന്നാലല്ലേ എനിക്ക് വന്ന കാര്യം പറയാൻ പറ്റുള്ളൂ. മനസ്സിലായി. എന്താ കാര്യം? നാച്ചുക്ക് ഇന്നലെ ഒരു പ്രവീൺ സാറിനെ കാണാൻ പോയില്ലേ? കോർട്ടിലെ ചീഫ് ജസ്റ്റിസായ പ്രവീൺ. അത് നീ എങ്ങനെ അറിഞ്ഞു? ഞാൻ ജോണിൻ്റെയും ഗൗതമിൻ്റെയും കാര്യം സംസാരിക്കാൻ പോയതാ. ആ, എന്നിട്ട് അയാൾ എന്തു പറഞ്ഞു? ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. നാച്ചൂക്ക ഇന്നലെ സംസാരിച്ച ചീഫ് ജസ്റ്റിസ് ഇല്ലേ, അതെൻ്റെ ഏട്ടനാണ്. ഇന്നലെ ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇനി പേടിക്കാനൊന്നുമില്ല, ഏട്ടൻ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ആണോ? എന്നാൽ കാര്യങ്ങളെല്ലാം വളരെ എളുപ്പമായി. അല്ല, നീ എന്താ ആയുഷുവിനെ കുറിച്ച് പറയാനുണ്ടെന്ന് പറഞ്ഞത്? ഏയ് അതൊന്നുമില്ല. അല്ല, എന്തോ ഉണ്ട്. ഇന്ന് അനു വന്നില്ലേ? ഇല്ല, അവൾക്ക് തീരെ വയ്യ. അത് പിന്നെ ആയുഷുവിന് നാച്ചൂക്കേനെ ഇഷ്ടമാണെന്ന്. അതെനിക്ക് നേരത്തെ തോന്നിയായിരുന്നു. നാച്ചൂക്കൊക്കെ ഇഷ്ടമാണോ? ആഹാ, എന്നാ ശരി, ഞാൻ പോട്ടെ. ഞാൻ ആയുഷുവിനോട് പറഞ്ഞേക്കാം. അവള് ക്യാൻറ്റീനിലേക്ക് പോയി. അവിടേക്ക് പോകുന്ന വഴി ഗൗതമിനെ കണ്ടു. ഇന്നലെ ഞാൻ പറയാൻ മറന്നതാണ് കേട്ടോ. ഏയ് അത് കുഴപ്പമില്ല, ഇന്ന് പറ. എന്നാ ശരി, നീ ഗാർഡനിലേക്ക് വായോ. ഒരു 2 മിനിറ്റേ, ഞാൻ ക്യാൻറ്റീനിലൊന്ന് പോയിട്ട് ഓടി വരാം. അവൾ ക്യാൻറ്റീനിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഫുള്ള് ഗ്യാങ് ഉണ്ട്. എത്ര ദിവസമായി ലച്ചു നിന്നെ ഒന്ന് കണ്ടിട്ട്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ്. ഞാൻ പോട്ടെ, എനിക്ക് കുറച്ച് പണിയുണ്ട്. ലച്ചു ഗാർഡനിലേക്ക് പോയി. ഇതേ സമയം മീര ശരത്തിനോട് പറയാണ് കേട്ടോ, ശരത്തേട്ടാ നമുക്കേ ഗാർഡനിലേക്ക് പോയി പ്ലാൻ ചെയ്താലോ? ഓക്കെ. ലച്ചു ഗൗതമനെ കാത്തിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ വന്നു. കയ്യിലൊരു റോസാ പൂവും ഉണ്ടായിരുന്നു. ഗൗതം മുട്ടുകുത്തിയിരുന്നു. Will you marry me? Yes Gautam എന്നും പറഞ്ഞ് ആ റോസാ പൂവോളം മേടിച്ചു. ഇത് കണ്ടിട്ടാണ് ശരത്ത് വരുന്നത്. അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒലിച്ചുകൊണ്ടേയിരുന്നു. അവനക്ക് ഒരു നിമിഷം ഈ ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്ന് തോന്നിപ്പോയി. ലച്ചു അവനെ കണ്ടില്ലായിരുന്നു. ഞാൻ എൻ്റെ മറുപടി പറഞ്ഞു എന്നും പറഞ്ഞ് ഗൗതം പോയി. ലച്ചു ക്ലാസ്സിലേക്ക് പോവാൻ തിരിഞ്ഞതും ശരത്തിനെ കണ്ട് ഞെട്ടി. ശരത്ത് അവിടുന്ന് ക്ലാസ്സിലേക്ക് പോയി.
ശരത്, ഒന്നവിടെ നിൽക്കൂ, ഞാൻ ഒന്ന് പറയുന്നത് കേൾക്ക്. അവൻ അതൊന്നും കേൾക്കാതെ ഓടി. മീര ഇതെല്ലാം കണ്ട് ദേഷ്യത്തിലും സങ്കടത്തിലും, എന്തിനായിരുന്നു ആ പാവത്തിനോട്, നിനക്ക് വേണ്ടിയല്ലേ ആ പാവം ജീവിക്കുന്നത്? മീര, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. വേണ്ട. അവളും ദേഷ്യത്തിൽ പോയി. ലച്ചു എല്ലാം തകർന്നവളെ പോലെ നിലത്തേക്കിരുന്നു. ഇല്ല ശരത്, ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല, നീ അറിയണം സത്യങ്ങൾ. അവള് ക്ലാസ്സിലേക്ക് പോയി ബാഗ് എടുത്തു. നാച്ചുവിനോട് ഹോസ്റ്റലിൽ പോകുവാണെന്ന് പറഞ്ഞു പോയി. ഉച്ച ആയതുകൊണ്ട് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവൾക്ക് നടക്കുന്നത് പോലും എവിടേക്കെന്നറിയുന്നില്ല. അവള് എവിടേക്കെന്നില്ലാതെ നടന്നു. ഇതെല്ലാം ഗൗതം കാണുന്നുണ്ടായിരുന്നു. ഗൗതം ഫോണെടുത്ത് ജോണിനെ വിളിച്ചു. എന്താടാ? എടാ, ഇതാണ് പറ്റിയ സമയം. ഇവിടെ ഇപ്പോൾ ആരുമില്ല. നീ വന്ന് അവളെ പൊക്കിക്കോ.